മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി നാല് മുതൽ പത്ത് വരെ നിങ്ങളുടെ ottapalam ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
ottapalam താലൂക്ക് ആശുപത്രിക്ക് രണ്ട് പദ്ധതികൾക്കായി അനുവദിച്ച തുക വിനിയോഗിച്ചില്ലെന്ന് ആരോപണം. സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ പേവാർഡ് നിർമ്മാണോദ്ഘാടനം കൗൺസിലർമാരെ അറിയിച്ചില്ലെന്നും U D F B J P നേതാക്കൾ ആരോപിച്ചു. രക്തസമ്മർദ്ദവും പ്രമേഹവും ഗുരുതരമാകാതെ നേരത്തെ കണ്ടെത്തി ചികിത്സ നൽകാനാകുന്ന മുന്നൂറ്റി അറുപത് degree N C D clinic, dental poly clinic എന്നിവ ഒരുക്കാൻ എച്ച് എം അനുവദിച്ച ഫണ്ടാണ് വിനിയോഗിക്കപ്പെടാത്തത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ലഭിച്ച ഫണ്ടാണിതെന്നും ബി ജെ പി അംഗങ്ങൾ ആരോപിക്കുന്നു. എൻ എച്ച് എമ്മിൽ നിന്ന് ലഭിച്ച ഒരു കോടി രൂപയാണ് ഇനിയും വിനിയോഗിക്കാത്തത്. ആശുപത്രി കമ്മിറ്റിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട തുക ഇതുവരെയും വിനിയോഗിച്ചിട്ടില്ലെന്നാണ് ആരോപണം. താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടം പ്രവർത്തനം തുടങ്ങാത്തത് മൂലമാണ് രണ്ട് പദ്ധതികളും വൈകുന്നതെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി വിശദീകരിച്ചു. ഉദ്ഘാടനത്തിനു സജ്ജമായ പുതിയ കെട്ടിടത്തിൽ രണ്ട് ക്ലിനിക്കുകളും തുടങ്ങാനാണ് ധാരണ. കെട്ടിടം പ്രവർത്തനം തുടങ്ങിയാൽ രണ്ടാഴ്ചയ്ക്കകം ക്ലിനിക്കുകൾ തുടങ്ങും. സർക്കാർ ആയുർവേദ ആശുപത്രിയിലെ പേവാർഡ് നിർമ്മാണ ഉദ്ഘാടന വിവരം കൗൺസിലർമാരെ അറിയിച്ചില്ലെന്ന ആരോപണവും U D F B J P councillor C Sajith ആരോപിച്ചു.
നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ ഏകദേശം ഒരു കോടി രൂപയോളമാണ് three sixty degree N C D ക്ലിനിക്കുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡെൻ്റൽ പോളി ക്ലിനിക്ക് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടും ottapalam നഗരസഭ വഴി ആശുപത്രി എച്ച് എം സിയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ തുക കിടക്കുന്നത് ആശുപത്രിയുടെ എച്ച് എം സി അക്കൗണ്ടിലാണെന്നാണ് ഇന്നലെ കൗൺസിൽ യോഗത്തിൽ ഈ ആരോപണം ഉന്നയിച്ച സമയം ആ ottapalam നഗരസഭയുടെ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ottapalam താലൂക്ക് ആശുപത്രിയിലെ എച്ച് എം സിയുടെ ചെയർ ചെയർമാനുമായിട്ടുള്ള ശ്രീമതി ജാനകി ദേവി പറഞ്ഞത്. ഈ ആരോപണം ഉന്നയിക്കാനുള്ള കാരണം, ലോക്സഭാ എലക്ഷൻ നടക്കുന്നതിൻ്റെ മുന്നോടിയായി അതിന് മുൻപാണ് എൻ എച്ച് എം ഈ ഫണ്ട് നഗരസഭയ്ക്ക് കൈമാറിയിട്ടുള്ളത്. ഇത് കുറച്ചു കാലം നഗരസഭയുടെ അക്കൗണ്ടിൽ കടന്നു. പക്ഷേ ഇംപ്ലിമെൻറ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സെക്രട്ടറിക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ഇവിടെ മാത്രമല്ല കേരളത്തിലുള്ള എൻ എച്ച് എം വഴി നൽകിയ ഈ ഫണ്ടുകളെല്ലാം ആശുപത്രി എച്ച് എം സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഇതിൻ്റെ ഈ N three sixty degree N C D ക്ലിനിക്കിൻ്റെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെ പ്രധാനമായി പറയുകയാണെങ്കിൽ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ആശാപ്രവർത്തകരൊക്കെ ചില വീടുകളിൽ വെച്ച് കുറച്ച് ആളുകളെ കൂട്ടി അവിടെ പ്രഷറും ഷുഗറും ടെസ്റ്റ് ചെയ്യുന്ന സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എൻ സി ഡി ക്ലിനിക്കിൻ്റെ ഭാഗമാണ്. ഈ three sixty degree N C D clinic എന്ന് പറയുന്നത് വളരെയേറെ ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. കാരണം ആശുപത്രിയിൽ വരുന്നവർക്ക് ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടും ടെസ്റ്റുകൾ നടത്തുന്നത് മാത്രമല്ല അതിനോടനുബന്ധിച്ചുള്ള രോഗനിർണയം നടത്തിയതിന് ശേഷം അവരുടെ തുടർ ചികിത്സയ്ക്കും ഈ പറയുന്ന എൻ സി ഡി ക്ലിനിക്കുകൾ വഴി ഒരുപാട് സേവനം നൽകാൻ സാധ്യമാകും.